ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്ന വീഡിയോ ഒരു APAAR ID create ചെയ്തത് എങ്ങനെയെന്നാണ്. ഓട്ടോമേറ്റഡ് പെർമനൻറ്റ് അക്കാഡമിക് അക്കൗണ്ട്, അതാണ് അത് അക്കൗണ്ട് രജിസ്ട്രി. ഇതാണ് APAAR ID, one nation one student. കണ്ട ഇത് വെബ്സൈറ്റിലാണ് ആപാർ എഡ്യൂക്കേഷൻ. ഈ വെബ്സൈറ്റ് നമുക്ക് കാണാൻ പറ്റും ഫുൾ ഡീറ്റെയിൽസ്. അത് ഇത് കഴിഞ്ഞ വർഷം വരെ നമുക്ക് ഡിഗ്രിക്ക് നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസുകൾക്ക് ഈ ഒരു APAR ID നിർബന്ധമാണ്. അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തത്? പക്ഷേ ഈ വർഷം മുതൽ നമുക്കത് എന്താ പുതിയ സിബിഎസ്ഇ വിത്ത് അടുത്ത ബോർഡ് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. 9, 10, 12, 9 മുതൽ 12 ക്ലാസ് നിർബന്ധ വിവരങ്ങൾ ആപാർ ബന്ധിക്കണം. 10, 12 ബോർഡ് പരീക്ഷ രജിസ്റ്റർ ചെയ്ത സമയത്ത് APAAR ID നിർബന്ധം ഉൾപ്പെടുത്തണം നിർദ്ദേശം. കഴിഞ്ഞ വർഷം വരെ നമുക്ക് ഡിഗ്രിക്ക് കൊടുക്കുമ്പോൾ മാത്രമായിരുന്നു നമുക്ക് APAAR ID create ചെയ്ത് കൊടുക്കേണ്ടത്. പക്ഷേ ഈ വർഷം മുതൽ അത് 9 മുതൽ ക്രിയേറ്റ് ആപാറുമായി ബന്ധിപ്പിക്കണം. 10, 12 പരീക്ഷകൾ നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. ഇതാണ് നമ്മൾ ന്യൂസ് വന്നിരിക്കുന്നത്. ഓക്കെ, അത് എങ്ങനെയാണ് APAAR ID create ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതാണ് APAAR ID. നമ്മൾ ഇതേപോലെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു നമുക്കൊരു PDF ഫയലായിട്ട് സൂക്ഷിച്ചാൽ മതി. ഇതുപോലെ കാർഡ് കാണും. അത് നമുക്ക് PDF ഫയലായിട്ട് നമ്മൾ മൊബൈലിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. അതിനകത്ത് ഒരു കുറേ അക്കം നമ്പർ, അതായത് 12 അക്ക നമ്പറുകൾ അതിനകത്തുണ്ടാവും. ഇതേപോലെ ആധാർ കാർഡ് പോലെ ഇവിടെ ഒരു ID കുറേ നമ്പറുകളുണ്ടാവും. അതാണ് നമ്മൾ ഈ ഒരു ഡൗൺലോഡ് ചെയ്ത് നമ്മൾ മൊബൈൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമുക്കത് കോളേജിലോ സ്കൂളിലോ ആവശ്യമുള്ള സമയത്ത് നമുക്ക് എങ്ങനെയാണ് അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് നിങ്ങൾ പഠിപ്പിക്കുക, ഇത് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, എങ്ങനെയാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യാനുള്ളത് ഡിജി ലോക്കർ. എല്ലാവർക്കും ഡിജി ലോക്കർ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ഉള്ളവർക്ക് സൈൻ ചെയ്യുക, അതല്ലെങ്കിൽ ഒന്ന് ഒരു പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യുക. അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. മൊബൈൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കാം. അതല്ലെങ്കിൽ മൊബൈൽ പ്ലേ സ്റ്റോറിൽ ഡിജി ലോക്കർ ഡൗൺലോഡ് ചെയ്തിട്ട് ഇതേ ഞാൻ പറയുന്ന ഓപ്ഷൻ വഴി ഓപ്ഷൻ നിങ്ങൾ ഉപയോഗിച്ച് ചെയ്യുക. ഓക്കെ, ലോഗിൻ നമ്മൾ ഈ സൈറ്റ് നമ്മൾ ഫസ്റ്റ് നമ്മൾ ഡിജി ലോക്കർ സൈറ്റിൽ കയറുമ്പോൾ ലോഗിൻ രജിസ്റ്റർ കാണിക്കും. ലോഗിൻ അല്ലെങ്കിൽ രജിസ്റ്റർ കാണിക്കും. ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അന്നേരം നമുക്ക് നമ്മളെന്താ ഏത് മൊബൈൽ നമ്പറാണോ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ, പുതുതായിട്ടാണെങ്കിൽ നമുക്ക് ഏതൊരു മൊബൈൽ നമ്പറാണോ നമ്മൾ അതിവിടെ അടിച്ചു കൊടുക്കണം. അപ്പം ഞാൻ എൻ്റെ മൊബൈൽ നമ്പറാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, ആൾറെഡി എനിക്ക് ഡിജി ലോക്കറിൽ ആൾറെഡി ഒരു ID അത് രജിസ്റ്റേർഡ് ആണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് കാണിച്ചു തരികയാണ് എങ്ങനെയാണെന്ന് കാണിക്കുക. അന്നേരം OTP വരും. അന്നേരം നമ്മൾ ആൾറെഡി രജിസ്റ്റേർഡ് കാണിക്കുന്നുണ്ട്. ഞാൻ ആൾറെഡി ഡിജി ലോക്കർ രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് രജിസ്റ്റർ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അതല്ലേ നമുക്ക് ഈ നമ്പർ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അതിൽ പുതിയ നമ്പറാണെങ്കിൽ പുതിയ നമ്പർ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ ഇതിനകത്തൊന്നുകൂടെ കാണിക്കുകയാണ്. ഓക്കെ, ഇതാണ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എന്താ, ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ക്ലിക്ക് ആക്കുമ്പോൾ ഉണ്ടാ അതിനകത്ത് നമ്മൾ ആദ്യം തന്നെ ഒരു ഒരു സെക്യൂരിറ്റി പിൻ കൊടുക്കണം. എന്നാൽ മാത്രം നമുക്ക് അതിനകത്ത് കയറാൻ പറ്റുള്ളൂ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പറിനകത്ത് ഇപ്പോൾ ഞാൻ ഓൾറെഡി നമ്പർ കൊടുത്തതുകൊണ്ട് OTP വന്നു. ഓൾറെഡി നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതാണ്. ഈ സെയിം നമ്പറിൽ എനിക്കൊരു OTP വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് കാണിച്ചു തരികയാണ്. ഓക്കെ, എങ്ങനെയാണെന്ന് ഞാൻ OTP ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യുക. നമ്പർ OTP, ആ നമ്പർ കൊടുക്കുക, OTP ചെയ്യുക, വെരിഫൈ ചെയ്യുക. ഓക്കെ, വെരിഫൈ ചെയ്യുമ്പോൾ ഉണ്ട്. ഇനി നമ്മൾ ആരാണോ ആധാർ കാർഡ് ചെയ്യാനുള്ളത്, നമ്മളെ മക്കളെ പല പിള്ളേരെ ഏതാ അവരെ ആധാർ നമ്പർ നമ്മളുടെ ലിങ്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ആധാർ നമ്പർ ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇത് ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് നമുക്ക് വെരിഫൈ ചെയ്ത് കൊടുക്കണം. വെരിഫൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഓക്കെ, ഞാനിപ്പം കാണിച്ചു തരാം. വെരിഫൈ ചെയ്യുമ്പോൾ എൻ്റെ ഓൾറെഡി കൊടുത്തിരിക്കുന്നതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. ഓക്കെ, ഞാൻ സ്കിപ്പ് ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. ഞാൻ സ്കിപ്പ് ചെയ്തു. ഞാൻ സ്കിപ്പ് ചെയ്യുമ്പോൾ ആൾറെഡി നിലവിൽ ഞാൻ നമ്മൾ ആധാർ നമ്പർ കൊടുക്കുകയാണെങ്കിൽ വെരിഫൈ ചെയ്യുമ്പോൾ ഈ ഒരു ഓപ്ഷനിലോട്ട് വരും. ഈ ഒരു ഓപ്ഷനിലോട്ട് നമ്മൾ ഫുൾ നെയിം കൊടുക്കുക, നമ്മൾ മക്കളെ ആരാണ് അവർ ഫുൾ നെയിം കൊടുക്കുക, ആധാർ കാർഡ് കൊടുക്കുന്ന പോലെ അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, അതേപോലെ തന്നെ ഡേറ്റ് കൊടുക്കുക, മന്ത് കൊടുക്കുക, ഇയർ കൊടുക്കുക, മെയിൽ കൊടുക്കുക, പിന്നെ ഇമെയിൽ ID കൊടുക്കുക, നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ആൾറെഡി ആധാർ ID അന്നേരം ചെയ്യുന്ന സമയത്ത് നെക്സ്റ്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ അവർ ഒരു സെക്യൂരിറ്റി പിൻകോഡ് ചോദിക്കും. ഒരു 6 അക്ക ആ സെക്യൂരിറ്റി പിൻകോഡ് നമ്മൾ ടൈപ്പ് ചെയ്ത് നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കണം. അത് മറന്നുപോയി നമുക്ക് എപ്പോഴും ആവശ്യമുള്ളത് ആ ഒരു സെക്യൂരിറ്റി പിൻകോഡാണ്. ഓക്കെ, ആ സെക്യൂരിറ്റി പിൻകോഡ് വെച്ചാണ് നമ്മൾ പിന്നെ നമ്മൾ കയറാൻ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നമ്മൾ ആൾറെഡി ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതേ ഓപ്ഷനായിട്ട് നമ്മൾ ആ വെരിഫൈഡ് കാണിക്കും. നമ്മൾ ക്ലിക്ക് കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ കൊടുത്ത ഏത് സെക്യൂരിറ്റി നമ്പറാണോ അതിവിടെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഫസ്റ്റ് ക്രിയേറ്റ് സമയത്ത് ഒരു സെക്യൂരിറ്റി പിൻകോഡ് ചോദിക്കും, അത് നമ്മളിവിടെ പറഞ്ഞു കൊടുക്കണം, അത് വെരിഫൈ ചെയ്യണം. ഓക്കെ, കണ്ടോ, വെരിഫൈ കൊടുക്കുമ്പോൾ ഇതിങ്ങനെയായിരിക്കും വരുന്നത്. എന്താ ഇങ്ങനെ ഒരു ഓപ്ഷൻ, നമ്മൾ ആധാർ കാർഡും ഇതെല്ലാം ലിങ്ക് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ലിങ്ക് ചെയ്ത് കാണിക്കും. ഇവിടെ നമ്മൾ ആധാർ കാർഡും ഇപ്പോൾ പാൻ കാർഡും ലിങ്ക് ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പിള്ളേർ സ്റ്റുഡൻസൊക്കെ നമ്മൾ പിള്ളേർ കൊടുക്കുന്ന സമയത്ത് പാൻ കാർഡൊന്നും കാണത്തില്ല, ആധാർ കാർഡ് മാത്രം കാണും. ഓക്കെ, അത് നമ്മൾ അത് വ്യൂ ആൾ ക്ലിക്ക് ചെയ്യുക. നമ്മൾ APAAR ID create ചെയ്യുകയാണ്. വ്യൂ ആൾ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് നമ്മൾ ഗെറ്റ് മോർ ഇഷ്യൂസ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ABC എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ABC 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 എന്നാണ്, ABC തന്നെയാണ്. ഓട്ടോമാറ്റിക് ABC നമ്മൾ ABC എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ABC. Okay, ABC എന്ന് ടൈപ്പ് സെർച്ച് ചെയ്ത് കൊടുക്കുക. അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വന്നു. ഇതാണ് ABC. പിന്നെ ആ പറയുന്ന ഓപ്ഷൻ ഇതാണ്. അക്കാഡമിക് ABC type എടുക്കും, അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് കാണിക്കും. അത് ക്ലിക്ക് ചെയ്യുക.
ഉണ്ട്, APAAR ID എന്ന ഓപ്ഷൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിപ്പോൾ എൻ്റെ പേരാണ് കാണിച്ചിരിക്കുന്നത്. ഞാൻ ആധാർ ഡിജി ലോക്കറിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന ഇതാണ് ഞാൻ ചെയ്തത്. നമ്മൾ മക്കളെ കൊടുക്കുമ്പോൾ, നമ്മൾ പിള്ളേരെ കൊടുക്കുമ്പോൾ നമ്മൾ ആ പിള്ളേരെ പേരായി കൂടെ കാണിക്കും. നമ്മൾ കൊടുത്തൊരു മൊബൈൽ നമ്പർ 1 2 1 കൂടെ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഒരു നമ്പറിൽ തന്നെ വേറെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. നമ്മൾ കൊടുക്കുന്ന പിള്ളേരെ നമ്പർ ഇവിടെ കാണിക്കും, ഡേറ്റ് ഓഫ് ഇവിടെ കാണിക്കും, മെയിൽ കാണിക്കും. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് ഐഡൻറ്റിറ്റി ടൈപ്പ് പറഞ്ഞുതരാം. ഐഡൻറ്റിറ്റി ടൈപ്പ് നമ്മൾ കൊടുക്കുന്നത് ന്യൂ അഡ്മിഷൻ കൊടുക്കണം. ഓക്കെ ഓക്കെ കൊടുക്കുക. ഐഡൻറ്റിറ്റി വാല്യൂ നമ്മൾ ആധാർ കാർഡ് നമ്മളിവിടെ കൊടുക്കുക. നമ്മൾ ആധാർ കാർഡിൻ്റെ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആധാർ കാർഡ് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഏത് വർഷത്തെ, ഇപ്പം 2005 ആണ്, ഇപ്പോൾ ഈ വർഷം രജിസ്റ്റർ ചെയ്യണം, 2025 പറഞ്ഞു കൊടുക്കുക. അടുത്ത വർഷം 2026 കൊടുക്കുക. ഓക്കെ, രജിസ്റ്റർ ഏത് വർഷമാണ് നമ്മൾ സ്കൂളിൽ കൊടുക്കാൻ നേരത്തെ രജിസ്റ്റർ ചെയ്യുന്ന എപ്പോഴാണോ ആ വർഷം കൊടുക്കുക. Okay, I am a student and I am a student എന്ന് കൊടുത്തിട്ട് നമ്മളിവിടെ നമ്മളെപ്പോഴും കേരള യൂണിവേഴ്സിറ്റി ഓഫ് കേരള എന്ന് കൊടുക്കുക. University of Kerala, University of Kerala, ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് കേരള തിരുവനന്തപുരം, ഇത് നമ്മൾ കൊടുക്കുക, സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ ഓർത്തിരിക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ നമ്മൾ ആധാർ കാർഡിൻ്റെ നമ്പർ കൊടുക്കുക. എന്നിട്ട് ഗെറ്റ് ഡോക്യുമെൻറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഗെറ്റ് ഡോക്യുമെൻറ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു PDF ഫയലിൻ്റെ അകത്തൊരു PDF file already നമുക്ക് ക്രിയേറ്റ് ചെയ്ത് വരും. ആ ഒരു PDF ഫയലിനകത്ത് നമ്മൾ കൊടുത്ത നമ്മളെ സ്റ്റുഡൻസ്, അതാ മക്കളെ ആരാണ് നമ്മൾ ക്രിയേറ്റ്, അവരുടെ ഫോട്ടോയും ഒരു ആധാർ ഒരു APAAR ID നമ്പരും എല്ലാം ഒരു കാർഡ് രൂപത്തിൽ വരും. അത് നമുക്ക് അത് PDF file മൊബൈലിനകത്ത് സൂക്ഷിച്ച് തന്നെ വെച്ചിരിക്കുക. അത് നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സ്കൂളിൽ കൊടുക്കുക, കോളേജിലൊക്കെ കൊടുത്തിരിക്കുക. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് ഇത്. അപ്പം ഏറ്റവും വലിയ വീഡിയോ ലെങ്തായി, പക്ഷേ ഇതിനകത്ത് നമ്മൾ ചെയ്ത് നോക്കുക. വെരി ഈസി സ്റ്റെപ്പുകളാണ് ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുക. നല്ലത് ചെയ്ത് നോക്കുമ്പോൾ അത് മനസ്സിലാവും. വെരി സിമ്പിൾ സ്റ്റെപ്പാണ്. ഡിജി ലോക്കർ വഴിയാണ്. ഒറ്റ പ്രാവശ്യം ചെയ്യുമ്പോൾ മനസ്സിലാവും. നമ്മൾ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ ഞാൻ ഫസ്റ്റ് ഓപ്ഷൻ പറഞ്ഞതുപോലെ ന്യൂ അതിനകത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് ഓപ്ഷൻ ഉണ്ട്, ന്യൂ അക്കൗണ്ട് എന്ന ഓപ്ഷൻ വരും. എന്നിട്ട് ആ നമ്പർ നമ്മൾ ആധാർ കാർഡ് നമ്പർ പറഞ്ഞു കൊടുക്കുക. ആധാർ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുക. നെക്സ്റ്റ് അടിക്കുമ്പോൾ നമ്മളൊരു പിൻ കോഡ് ഉണ്ടാകും. അത് ഒരു സെക്യൂരിറ്റി പിൻ കോഡ് പറഞ്ഞു കൊടുക്കണം മസ്റ്റായിട്ട്, 6 അക്കം. അത് വെച്ച് നമ്മൾ അടുത്ത നെക്സ്റ്റ് ടൈം ലോഗിൻ ചെയ്യുമ്പോൾ അത് വെച്ചാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്, പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിങ്ങനെ ഒരു ആധാർ APAAR ID create ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനത് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്കത് ഡൗട്ട് ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.